എല്ലാ ദിവസങ്ങൾക്കും പ്രത്യേകതയുള്ള കാലമാണ് ഇത്. ഇന്ന് മാർച്ച് 20 ലോക കഥ പറച്ചിൽ ദിനമാണ്. കഥ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിലും കഥ പറച്ചിൽ എന്ന വാക്കിൽ മനസ്സിലേക്ക് വരുന്നത് കുഞ്ഞുമുഖങ്ങളാണ്. മഹിളാരോപ്യ എന്ന രാജ്യത്ത് രാജകുമാരന്മാരെ മിടുക്കരായി ഭരണനിപുണരായി വളർത്താനായാണ് പണ്ഡിതനായ വിഷ്ണു ശർമ്മൻ പഞ്ചതന്ത്രം കഥകൾ മെനഞ്ഞെടുത്തത്. കഥകൾ കേട്ടു വളർന്ന കുട്ടിക്കാലം എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. കഥകൾ പറഞ്ഞ് നമ്മുടെ ഉള്ളിൽ സ്ഥാനം പിടിച്ച ആരെങ്കിലുമൊക്കെ എല്ലാവർക്കും ഉണ്ടാവുകയും ചെയ്യും. കുട്ടികളിലേക്ക് എത്താനുള്ള ഏറ്റവും എളുപ്പമുള്ള ഭാഷയാണ് കഥകളുടേത്. അച്ഛനും അമ്മയ്ക്കും ഒപ്പമിരുന്നുള്ള കഥാനേരങ്ങൾ അവരുടെ ബുദ്ധി വളർച്ചയ്ക്ക് അത്യാവശ്യവുമാണ്. കഥയിൽ ചോദ്യമില്ല എന്നൊരു ചൊല്ലുണ്ടെങ്കിലും കഥ കേൾക്കുന്ന കുട്ടികൾക്ക് ധാരാളം ചോദ്യങ്ങൾ കാണും. ലളിതമായി കഥകളിലൂടെ കാര്യങ്ങൾ പറഞ്ഞ് പുറം ലോകത്ത് ജീവിക്കാൻ പ്രാപ്തമാക്കുന്ന കഥ പറച്ചിലിനും ഒരു ദിനം.